ആലപ്പുഴക്കാരി ഹസീന ഹനീഫ് ഉഷ എന്ന പേരിൽ സിനിമയിലെത്തിയപ്പോൾ ഒരുപാട് ഉയരങ്ങൾ താണ്ടുമെന്ന് പ്രവചിച്ചവർ ഏറെ. ബാലചന്ദ്രമേനോൻ്റെ കണ്ടതും കേട്ടതും എന്ന ചിത്രത്തിലൂടെയാണ് ഉഷ സിനിമയിലെത്തിയത്. അതിലെ തമിഴ് പെൺകുട്ടിയുടെ കഥാപാത്രം അവർ അവിസ്മരണീയമാക്കി മാറ്റി. പിന്നീട് കുറേ ചിത്രങ്ങളിൽ ഉഷ ഉണ്ടായിരുന്നു. പക്ഷേ പ്രതീക്ഷിച്ച പ്രതീക്ഷിച്ചതുപോലെ ഉഷയ്ക്ക് വളരാൻ സാധിച്ചില്ല. ഉഷയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അവർ നല്ല ഗായികയാണ്, അതിലുപരി നല്ല ഭരതനാട്യ നർത്തകിയാണ്. അതിലെല്ലാം ഉപരി സ്കിറ്റുകളിൽ സ്വന്തം നമ്പറിട്ട് വിജയിപ്പിക്കാനുള്ള കഴിവുമുണ്ട്. ഇതൊക്കെ ഉഷയെ മറ്റുള്ള നടിമാരിൽ നിന്ന് വേറിട്ട് നിർത്തി. ഉഷയെ കരയിപ്പിച്ച ഒരു സംഭവമാണ് പറയുന്നത്. ഉഷ അപമാനിക്കപ്പെട്ട ഒരു സംഭവമാണ് പറയുന്നത്. ആ അപമാനിക്കപ്പെടലിന് കാരണം നമ്മുടെ പാർവതി ജയറാമാണ്. ഇപ്പോഴത്തെ ജയറാമിൻ്റെ ഭാര്യയും ഒരു കാലത്ത് മലയാളത്തിലെ സൂപ്പർ നടിയുമായിരുന്ന പാർവതി. അക്കാലത്ത് പാർവതിക്ക് കുറേ പിടിവാശികളുണ്ടായിരുന്നു. മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം, സുരേഷ് ഗോപി തുടങ്ങിയവരുടെ നായികയായി മാത്രമേ അഭിനയിക്കൂ. മറ്റ് അശോകൻ തുടങ്ങിയ നടന്മാരുടെ നായികയായി അഭിനയിക്കില്ല. ഇങ്ങനെയൊക്കെയുള്ള പിടിവാശികൾ. അശോകൻ്റെ നായികയായി പാർവതി രണ്ട് ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്, ജാലകവും സ്വാഗതവും. പക്ഷെ അതിനുശേഷം പാർവതി ചില തീരുമാനങ്ങളെടുത്തു. സൂപ്പർ താരങ്ങളുടെ നായികയായി മാത്രമേ അഭിനയിക്കൂ. പാർവതിയുടെ അമ്മയായിരുന്നു ഇതിനെല്ലാം കൂട്ടുനിന്നത്. അശോകനെ പോലെയുള്ള കാണാൻ കൊള്ളില്ലാത്ത നടന്മാരുടെ നായികയായി പാർവതിക്ക് അഭിനയിക്കാൻ പറ്റില്ല എന്നൊക്കെ ഭയങ്കര പിടിവാശിയായിരുന്നു പാർവതിയുടെ അമ്മയ്ക്കും പാർവതിക്കും. മാത്രമല്ല, പൂവുക്കൾ ഭൂകമ്പത്തിൽ തമിഴ്നാട്ടിൽ പോയി പാർവതി സെക്സ് കാണിച്ചു, ശരീര സൗന്ദര്യമൊക്കെ പ്രദർശിപ്പിച്ചു. പക്ഷെ മലയാളത്തിൽ ശരീര സൗന്ദര്യം പ്രദർശിപ്പിക്കുന്ന ഒരൊറ്റ ചിത്രങ്ങളിലും അവർ അഭിനയിച്ചിട്ടില്ല. വടക്കൻ വീരഗാഥയിൽ ഉണ്ണിയാർച്ചയായി യഥാർത്ഥത്തിൽ തെരഞ്ഞെ തെരഞ്ഞെടുത്തത് പാർവതിയായിരുന്നു. പക്ഷേ അവർക്ക് ആ ഡ്രസ്സിടാൻ പറ്റില്ല, ഹരിഹരനുമായി പിണങ്ങിപ്പോയി. പിന്നീട് മാധവി വന്നു, അത് അനു അവിസ്മരണീയമായ കഥാപാത്രമാക്കി മാറ്റി. പറഞ്ഞു വന്നത് പാർവതി ഉഷയെ അപമാനിച്ച കഥയാണ്. ഒരു അമേരിക്കൻ ഷോ നടക്കുന്നു. പാർവതിയും ഉഷയുമാണ് പ്രധാന നർത്തകിമാർ. സ്വാഭാവികമായും ഭരതനാട്യത്തിൽ പാർവതിയേക്കാൾ നല്ല നർത്തനം അറിയാവുന്ന ഉഷയെ ആദ്യം വിളിച്ചു സംഘാടകർ. പക്ഷേ പാർവതി കലിതുള്ളി. ഉഷയാണ് ആദ്യം നൃത്തം ചെയ്യുന്നതെങ്കിൽ താൻ ഈ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്ന് പാർവതി പറഞ്ഞു. ഉഷയുടെ മുമ്പിൽ വെച്ചാണ് പാർവതി സംഘാടകരോട് ഇത് പറഞ്ഞത്. മാത്രമല്ല, പാർവതിയുടെ അമ്മ വല്ലാതെ പിടിവാശി പ്രകടിപ്പിച്ചു. ഒരു കാരണവശാലും പാർവതിക്ക് മുമ്പായി ഉഷയുടെ നൃത്തം വെച്ചാൽ തങ്ങൾ സഹകരിക്കില്ല എന്ന്, ഒരു കാരണവശാലും സഹകരിക്കില്ല എന്ന് അമ്മയും പറഞ്ഞു. അങ്ങനെ പാർവതിയും അമ്മയും പറഞ്ഞപ്പോൾ അപമാനിക്കപ്പെട്ടു ഉഷ. ഉഷ ആ നിമിഷത്തെക്കുറിച്ച് പറഞ്ഞത്, ആ നിമിഷത്തിൽ ഭൂമി പിളർന്ന് താൻ താഴോട്ട് താഴോട്ട് പോയിരുന്നെങ്കിൽ എന്നാലോചിച്ച് പോകുമായിരുന്നു, എന്നാലോചിച്ച് പോയി എന്നാണ്.
എന്തായാലും പാർവതി തന്നെ ആദ്യം വിളിച്ചു സംഘാടകർ. വിളിക്കേണ്ട ഗതികേട് വന്നു. കാരണം പാർവതി അന്ന് വലിയ സൂപ്പർ നടിയാണ്. ഉഷ സഹത സഹനടിയായൊക്കെ നിൽക്കുന്ന ഒരു സമയം. അങ്ങനെ പാർവതിയെ കൊണ്ട് ആദ്യം നൃത്തം ചെയ്യിച്ചു, ഉഷയെ കൊണ്ട് രണ്ടാമത് നൃത്തം ചെയ്യിച്ചു. ഉഷ നൃത്തം ചെയ്ത് കഴിഞ്ഞപ്പോൾ പ്രേക്ഷകർ കൈയടിച്ചു. പാർവതി തന്നെ അപമാനിച്ചപ്പോൾ ഉഷയെന്ന് കരഞ്ഞു. പക്ഷേ ഉഷയുടെ കരച്ചിലൊന്നും പാർവതി അമ്മയും കാര്യമായി എടുത്തില്ല. പക്ഷേ ആരാധകർ തൻ്റെ നൃത്തം കഴിഞ്ഞ് കൈയടിച്ചപ്പോൾ, പ്രേക്ഷകർ, ആരാധകരല്ല പ്രേക്ഷകർ തൻ്റെ നൃത്തം കഴിഞ്ഞ് കൈയടിച്ചപ്പോൾ ഉഷയുടെ കണ്ണുകൾ നിറഞ്ഞു. അത് സങ്കടം കൊണ്ടായിരുന്നില്ല, സന്തോഷം കൊണ്ടായിരുന്നു.